D C B മീഡിയയിലേക്ക് സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട നാല് ഇൻഫോർമേഷനുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുവാനും മറക്കാതിരിക്കുക. ആദ്യത്തെ അറിയിപ്പ്, പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ പതിനാറാമത്തെ ഗഡുവിന്റെ വിതരണം മഹാരാഷ്ട്രയിൽ വെച്ച് ഇന്നലെ വൈകിട്ട് ആറു മണിക്ക് ശേഷം പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി നിർവഹിച്ചിരുന്നു. വളരെയധികം പേർക്ക് ഇന്നലെ തന്നെ തുക അക്കൗണ്ടുകളിൽ എത്തുകയുണ്ടായി. എന്നാൽ ചിലർക്ക് തുക ഇന്നലെ എത്തുകയുണ്ടായില്ല. ബാങ്കിംഗ് സിസ്റ്റത്തിലുണ്ടാകുന്ന അമിത തിരക്ക് ഒഴിവാക്കുന്നതിനായി ബാച്ച് ബാച്ചായിട്ടാണ് ഗഡുത്തുകകൾ അക്കൗണ്ടുകളിലേക്ക് ക്രെഡിറ്റ് ആകുന്നത്. അതിനാൽ ഇന്നലെ തുക വരാത്തവർക്ക് ഇന്ന് അക്കൗണ്ടുകളിലേക്ക് തുക എത്തുന്നതാണ്. പരമാവധി നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ തന്നെ ബാങ്ക് അക്കൗണ്ട് അല്ലെങ്കിൽ പോസ്റ്റ് ഓഫീസ് അക്കൗണ്ടുകളിലേക്ക് തുക എത്തിച്ചേരുന്നതാണ്. കഴിഞ്ഞ പതിനഞ്ച് ഗഡുക്കളും ലഭിച്ചവർക്ക് ഒരു ആശങ്കയും വേണ്ട. കാരണം അവർക്ക് കൃത്യമായി തുക അക്കൗണ്ടിൽ എത്തിച്ചേരും. ആധാർ അധിഷ്ഠിത വിതരണമായതിനാൽ ഒന്നിലധികം അക്കൗണ്ടുള്ള കർഷകരുടെ ഏറ്റവും അവസാനം ആധാർ അപ്ഡേറ്റായ അക്കൗണ്ടിലേക്ക് തുക മാറി എത്തിയേക്കാം എന്ന സാഹചര്യവുമുണ്ട്. അതിനാൽ ഇന്നും തുക എത്താത്തവർ മറ്റ് അക്കൗണ്ടുകളിൽ തുക എത്തിയോ എന്ന് പരിശോധിക്കേണ്ടതാണ്. പതിനഞ്ച്, പതിനാല്, പതിമൂന്ന് എന്നീ മുൻഗഡുക്കൾ E K Y C, land seeding, Aadhaar account linking എന്നിവ മൂലം മുടങ്ങിയവർ ആ പിഴവുകൾ തിരുത്തിയിട്ടുണ്ടെങ്കിൽ ആ ഗഡുക്കളുടെ തുക കൂടി ഇപ്പോൾ എത്തിയിട്ടുണ്ട്. ഇത്തരത്തിൽ എണ്ണായിരം രൂപ വരെ ഇന്നലെ ലഭിച്ചവരുണ്ട്. രണ്ടാമത്തെ അറിയിപ്പ്, ഇന്നത്തോടെ കെ വൈ സി നടപടിക്രമം പൂർത്തീകരിക്കാത്ത ഫാസ്ടാഗുകൾ നാളെ മുതൽ പ്രവർത്തനരഹിതമാകും. സമയം നീട്ടുമോ എന്ന് വ്യക്തമല്ല. ഫാസ്ടാഗ് ഇഷ്യൂ ചെയ്ത ബാങ്കുകളുടെ സൈറ്റിൽ പോയി കെ വൈ സി പൂർത്തിയാക്കിയിട്ടുണ്ടോ എന്ന് പരിശോധിക്കാം. പൂർത്തിയാക്കാത്തവർക്ക് എസ് എം എസും ഇമെയിലും വഴി അറിയിപ്പും ലഭിക്കും. നാളെ മുതൽ ഒരു വാഹനത്തിന് ഒരു ഫാസ്ടാഗ് സ്റ്റിക്കറെ അനുവദിക്കൂ. ഒരു വാഹനത്തിൽ തന്നെ ഒന്നിലേറെ ഫാസ്ടാഗുകൾ ഒട്ടിക്കുന്ന രീതിയും ഒരേ ഫാസ്ടാഗ് പല വാഹനങ്ങളിലായി ഉപയോഗിക്കുന്ന പതിവും നിലവിൽ ആശയക്കുഴപ്പമുണ്ടാക്കുന്നുണ്ട്. ഏറ്റവും ഒടുവിൽ വാങ്ങിയ ഫാസ്ടാഗേ ഇനി ആക്റ്റീവായിരിക്കൂ. ദേശീയപാത അതോറിറ്റി നേരിട്ട് നൽകിയ ഫാസ്ടാഗുകൾ FASTag dot I H M M C L dot com എന്ന സൈറ്റിൽ ലോഗിൻ ചെയ്ത് update K Y C online option ഉപയോഗിക്കുക. മറ്റ് ബാങ്കുകളുടെ ഫാസ്ടാഗുകൾ B I T dot L Y slash N E T C F A S എന്ന ലിങ്ക് തുറന്ന് ബാങ്ക് തിരഞ്ഞെടുക്കുക. ലഭിക്കുന്ന ബാങ്ക് വെബ്സൈറ്റിൽ ലോഗിൻ ചെയ്ത് കെ വൈ സി പുതുക്കാവുന്നതാണ്. മൂന്നാമത്തെ അറിയിപ്പ്, സംസ്ഥാനത്ത് ഉടനെങ്ങും മഴ പ്രതീക്ഷിക്കേണ്ടതില്ല എന്നറിയിപ്പെത്തിയിരിക്കുകയാണ്. ചൂടിനും കുറവുണ്ടാവുകയില്ല. പകൽ മാത്രമല്ല രാത്രിയിലും വരും ദിവസങ്ങളിൽ ചൂട് സാധാരണയിലും രണ്ട് മുതൽ നാല് ഡിഗ്രി സെൽഷ്യസ് വരെ കൂടുതലായിരിക്കും. ഇടുക്കി, വയനാട് ഒഴികെയുള്ള പന്ത്രണ്ട് ജില്ലകളിൽ ഈ ദിവസങ്ങളിൽ മഞ്ഞ അലേർട്ട് കാലാവസ്ഥാ വകുപ്പ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. പകൽ പതിനൊന്ന് മണി മുതൽ മൂന്ന് മണി വരെ ശരീരത്ത് നേരിട്ട് വെയിൽ കൊള്ളാതിരിക്കുവാൻ പരമാവധി ശ്രദ്ധിക്കണം. നാലാമത്തെ അറിയിപ്പ്, മത്സ്യഫെഡ് നടപ്പിലാക്കുന്ന മത്സ്യത്തൊഴിലാളി വ്യക്തിഗത അപകട ഇൻഷുറൻസ് പദ്ധതിയിലേക്ക് മാർച്ച് ഇരുപത്തിനാല് വരെ അപേക്ഷിക്കാം. പത്ത് ലക്ഷം രൂപയാണ് ആനുകൂല്യം. India Post Payment Bank Limited വഴിയാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ പ്രീമിയമായി അടുത്തുള്ള മത്സ്യത്തൊഴിലാളി വികസനക്ഷേമ സഹകരണ സംഘങ്ങളിൽ അടച്ച് അംഗമാകാം. അപകട മരണത്തിനും അപകടം മൂലം പൂർണ്ണമായി അംഗവൈകല്യം സംഭവിക്കുകയാണെങ്കിലും പത്ത് ലക്ഷം രൂപ നഷ്ടപരിഹാരം ലഭിക്കും. അപകടത്തെ തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചാൽ പരമാവധി ഒരു ലക്ഷം രൂപ ചികിത്സാ ചെലവിനും ലഭിക്കും. മത്സ്യഫെഡുമായി അഫിലിയേറ്റ് ചെയ്ത പ്രാഥമിക സഹകരണ സംഘങ്ങളിൽ അംഗങ്ങളായിട്ടുള്ളവർക്കും സംഘത്തിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള സ്വയം സഹായ ഗ്രൂപ്പിലെ അംഗങ്ങൾക്കും സഹകരണ സംഘങ്ങളിൽ അംഗങ്ങളായിട്ടില്ലാത്തവർക്ക് താൽക്കാലിക അംഗമെടുത്തും പദ്ധതിയിൽ ചേരാം. പ്രായം പതിനെട്ടിനും എഴുപതിനും മധ്യേയാണ്. കൂടുതൽ വിശദവിവരങ്ങൾക്കായി ഒൻപത് അഞ്ച് രണ്ട് ആറ് പൂജ്യം നാല് ഒന്ന് ഒന്ന് എട്ട് രണ്ട് അല്ലെങ്കിൽ ഒൻപത് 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 അഞ്ച് നാല് ആറ് പൂജ്യം ഏഴ് ആറ് ഏഴ് എന്ന നമ്പറിലും ബന്ധപ്പെടാം.